Hi, welcome back to our channel vkphotocraft. നമുക്കെല്ലാവർക്കും അറിയാം Sony A7 IV എന്ന് പറയുന്നത് ഒരു പവർഫുൾ ക്യാമറയാണ്. ഒത്തിരി ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരു ഹൈബ്രിഡ് ക്യാമറയാണ്. കുറച്ച് യൂസ്ഫുള്ളായി തോന്നിയ കുറച്ച് ഫീച്ചേഴ്സ്, അത് അധികം ആരും ശ്രദ്ധിക്കാത്ത കുറച്ച് ഫീച്ചേഴ്സ്, ഒരു 4-5 ഫീച്ചേഴ്സ് പറയാം, ഞാൻ പറഞ്ഞു തരാം എന്ന് വിചാരിച്ചിട്ടാണ് വന്നേക്കുന്നത്. ഡെഫിനറ്റ്ലി അത് നിങ്ങളുടെ ഫിലിം മേക്കിംഗ് ആയിക്കോട്ടെ, ഫോട്ടോഗ്രാഫി ആയിക്കോട്ടെ, ആ ഒരു മേഖലയെ ബൂസ്റ്റ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ്, ഒരു 5 ഫീച്ചേഴ്സിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. സോ 5 ഫീച്ചേഴ്സിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിതിനകത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So without further ado, the first functionality എന്ന് പറയുന്നത് എടുത്ത ഇമേജസിന് നമുക്ക് സ്റ്റാർ റേറ്റിംഗ് എല്ലാം കൊടുക്കാൻ പറ്റും. മോഡൽ ഫോട്ടോ ഷൂട്ടിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ്ലി ആ മോഡലിനെ കാണിച്ചു കൊടുക്കാം, അവർക്ക് ഏതാണ് താല്പര്യമുള്ള ഫോട്ടോസ് കാര്യങ്ങളെന്നൊക്കെ ചോദിച്ച് അപ്പോൾ അത് നമുക്ക് അവിടെ നിന്ന് തന്നെ സ്റ്റാർ റേറ്റ് ചെയ്ത് വെക്കാം. നമ്മൾ കമ്പ്യൂട്ടറിലോട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആ സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അവിടെ സോർട്ട് ചെയ്യാനുള്ള ഒരു ടൈമെല്ലാം ലാഭിക്കാം. അതേപോലെ തന്നെ കസ്റ്റമറിൻ്റെ നീഡ്സിനനുസരിച്ചുള്ള ഫോട്ടോസ് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. രണ്ട് രീതിയിൽ സ്റ്റാർ റേറ്റിംഗ് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഒന്ന് മാനുവലി പോയിട്ട് സെറ്റ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റം കീയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം ഫസ്റ്റ്. അപ്പോൾ ആ കസ്റ്റം കീ പ്രസ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആ ഇമേജസിന് സ്റ്റാർ റേറ്റിംഗ് ഇതാവും. കസ്റ്റം കീ എങ്ങനെ സെറ്റ് ചെയ്യാന്നൊക്കെയുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ നമുക്ക് പിന്നെ ചെയ്യാം. നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടാവും മെനുവിനകത്ത് പോയി കഴിഞ്ഞാൽ പ്ലേ ബാക്സിനകത്ത് സെലക്ഷൻ ആൻഡ് മെമ്മോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് അതാ ഇവിടെ സ്റ്റാർ റേറ്റിംഗ്, ഓക്കെ, റേറ്റിംഗ് ആണ് ഇവിടെ. ഇവിടെ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഓഫ് എന്നാണ് കാണിക്കുന്നത്. സോ നമുക്ക് ഈ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് 1 സ്റ്റാർ ആണോ 2 സ്റ്റാർ ആണോ വേണ്ടതെന്ന് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഇമേജ് എടുക്കുന്നു, ക്ലിക്ക് ചെയ്തിട്ട് 1 സ്റ്റാറോ 2 സ്റ്റാറോ എന്താ വെച്ചാൽ കൊടുക്കാം. ഇതാണ് ഒരു വേ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും rating set to custom key എന്ന് പറയുന്നത്. ഇത് റേറ്റിംഗ് കസ്റ്റം കീയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണെന്നുണ്ടെങ്കിൽ അത് എത്ര ഏത് റേറ്റിംഗ് കൊടുക്കണമെന്നാണ്. അപ്പോൾ നമ്മുടെ 1 സ്റ്റാറാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, സോ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിവിടെ ഇതാണ്ടോ, ഇപ്പോൾ ഈ ഇമേജസ് എടുക്കുന്നു. നമ്മുടെ C1-നെ കസ്റ്റം കീ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ C1 click ചെയ്യുന്ന സമയത്ത് ഇവിടെ സ്റ്റാർ റേറ്റിംഗ് 1 സ്റ്റാർ എന്ന് വരുന്നു, 2 സ്റ്റാർ, അതങ്ങനെ അങ്ങനെ ഓരോ ഇമേജസിന് നമുക്ക് സ്റ്റാർ റേറ്റിംഗ് കൊടുക്കാം. നമുക്കിത് ഇമേജസ് റിവ്യൂ ചെയ്യുന്ന സമയത്ത് തന്നെ കസ്റ്റം ബട്ടണിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കാണെങ്കിൽ ഈസിലി ആയിട്ട് നമുക്ക് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ പോവാം. അതാണ് ഒരു ബെനിഫിറ്റ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നൊരു ഓപ്ഷനാണ്, അതുമായിട്ട് റിലേറ്റഡ് അല്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നുള്ളൂ. സെലക്ഷൻ ആൻഡ് മെമ്മോയ്ക്കകത്ത് പ്രൊട്ടക്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. സോ മൾട്ടിപ്പിൾ ഇമേജസിനെ പ്രൊട്ടക്റ്റ് ചെയ്യണോ അതോ ഒരു ഡേറ്റ് ബേസ് ചെയ്തിട്ട് ആ ഡേറ്റിൽ ഫുൾ എല്ലാ ഇമേജസിനെയും പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ അതും ഇതേപോലെ കസ്റ്റം കീയിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അത് നമ്മുടെ C3-യിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇതെങ്ങനെയാണ് വർക്കിംഗ് എന്ന് വെച്ചാൽ പ്രൊട്ടക്റ്റിനകത്ത് പോയി കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ഇമേജസിനെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഇമേജ്, ഈ ഒരു ഇമേജ്, ഈ ഒരു 3 ഇമേജ് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം. പ്രൊട്ടക്റ്റ് എന്നിട്ട് മെനു എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ Protect Images എന്ന് കൊടുക്കുമ്പോൾ പിന്നെ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു കീയുടെ ഒരു സിമ്പിൾ നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ, ഇവിടെ C3 ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ C3യിൽ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഒരു ലോക്ക് ബട്ടൺ വരുന്നത്. സോ പിന്നെ ആ ഇമേജിനെ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഇമേജ് is protected എന്നാണ് കാണിക്കുക. ആക്സിഡൻ്റ് ആയിട്ട് ഇമേജസ് ഡിലീറ്റ് ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രൊട്ടക്റ്റ് എന്ന് പറയുന്ന ഒരു ഫീച്ചർ ഉപയോഗിക്കുന്നത്. ചില സമയത്തൊക്കെ സംഭവിക്കുന്നത് നമ്മൾ റെക്കോർഡ് ബട്ടൺ പ്രസ് ചെയ്തു എന്ന് വിചാരിച്ചിരിക്കും വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്, ബട്ട് ആക്ച്വലി റെക്കോർഡ് ചെയ്യുന്നുണ്ടാവില്ല. സോ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്കൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് എംഫസൈസ് റെക്കോർഡിംഗ് ഡിസ്പ്ലേ എന്ന് പറയുന്ന ഒരു ഫീച്ചർ. റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഡിസ്പ്ലേയുടെ നാല് സൈഡിലും ഒരു റെഡ് ബോക്സ് അപ്പിയർ ആവും. ഇതിൻ്റെ ബെനിഫിറ്റുകൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റ്ലി തന്നെ നമുക്ക് റെക്കോർഡ് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. സോളോ ഫിലിം മേക്കേഴ്സിനൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് HDMI കൂടെ ഔട്ട് നോക്കുന്ന സമയത്ത് നമുക്കിത് വിസിബിളായി കാണില്ല. ഇതിനെ വീഡിയോ മോഡിലോട്ട് ആക്കുവാണ്. ഇതാ ഷൂട്ടിംഗ് ഡിസ്പ്ലേ, അതായത് വീഡിയോയിനകത്ത് ഷൂട്ടിംഗ് ഡിസ്പ്ലേ എന്ന് പറയുന്ന 11-ാമത്തെ പോയിൻ്റാണ്. ആ 11-ാമത്തെ പോയിൻറ്റിനകത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും Emphasized റെക്കോർഡിംഗ് Display. അപ്പോൾ ഇത് ബൈ ഡിഫോൾട്ട് ഓഫ് ആയിരിക്കും, അതിനെ പിടിച്ച് ഓൺ ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു റെക്കോർഡ് ബട്ടൺ പ്രസ് ചെയ്തെന്ന് വെച്ചാൽ ഇതിപ്പോൾ കണ്ടോ ഒരു റെഡ് ലൈന് കാണാൻ പറ്റുന്നില്ലേ. സോ ഇതാണ് ഈ ഒരു ഓപ്ഷൻ. ഈ Sony A7 IV അതേപോലുള്ള ക്യാമറകളിലെല്ലാം ഉള്ളൊരു ഫീച്ചറാണ് സൂപ്പർ 35 മോഡ്, അല്ലാന്നുണ്ടെങ്കിൽ APS-C mode. ഇപ്പോൾ നമ്മളൊരു 35 mm ലെൻസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ സൂപ്പർ 35 മോഡ് അല്ലെങ്കിൽ APS-C മോഡിലോട്ട് ഇടുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഒരു 1.5 ടൈംസ് സൂം ഇൻക്രീസ് ചെയ്യാണ് ചെയ്യുന്നത്. സെൻസർ ക്രോപ്പ് ചെയ്തിട്ട് കയറി പോകുന്നു. ഡിസഡ്വാൻറ്റേജസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റെസൊല്യൂഷൻ റെഡ്യൂസ് ചെയ്യും. സോ ഫോർ എക്സാമ്പിൾ നമ്മുടെ Sony A7 IV 33 mega പിക്സലാണ് normal resolution. അത് ഇങ്ങനെ സൂപ്പർ 35 മോഡിലോട്ടോ അല്ലെങ്കിൽ APS-C മോഡിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ 14 മെഗാ പിക്സലായിട്ട് കുറയും. സോ അത് ഇമേജിനെ ഒക്കെ അത്യാവശ്യം ബാധിക്കും. എന്നാലും നമുക്ക് കുറച്ചും കൂടി ഒരു എക്സ്ട്രാ റീച്ച് കിട്ടും. ഇതും ഞാൻ ഇതേപോലെ തന്നെ ഷോർട്ട് കട്ട് കീസിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഈ സൂപ്പർ 35 മോഡ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിന് ക്യാമറ എന്നുള്ള ഓപ്ഷൻസിനകത്ത് ഇമേജ് ക്വാളിറ്റിക്കകത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും APS-C S35 shooting എന്ന് പറയുന്നത്. ഇത് എനേബിൾ ചെയ്യാം, അതല്ലെങ്കിൽ ഓട്ടോ കൊടുക്കാം, ഓഫ് കൊടുക്കാം. സോ ഇവിടെ ഓൺ കൊടുത്തെന്ന് വെച്ചാൽ ഓൾവേസ് സൂപ്പർ 35-ലായിരിക്കും റൺ ചെയ്യുന്നുണ്ട്. ഓഫ് ചെയ്തെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി ഫുൾ ഫ്രെയിം ലെൻസ്, അതായത് 33 മെഗാ പിക്സലിൽ റൺ ചെയ്യും. ഓട്ടോ കൊടുത്തെന്ന് വെച്ചാൽ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ APS-C ലെൻസുകൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി അത് ഡിക്റ്റേറ്റ് ചെയ്തിട്ട് സൂപ്പർ 35 മോഡിലോട്ട് മൂവ് ചെയ്യും. അതായത് 14 മെഗാ പിക്സൽ എന്നുള്ള ഒരു കാറ്റഗറിയിലോട്ട് മാറി. APS-C ലെൻസുകൾ ഇടുന്ന സമയത്ത് നമുക്ക് കോർണറിൽ കാണുന്ന ബ്ലാക്ക് കളറെല്ലാം മാറി ഒരു normal full frame lens run ചെയ്യുന്ന പോലെ നമുക്ക് റൺ ചെയ്യാം. അതേപോലെ തന്നെ നേരെ മറിച്ച് ഫുൾ ഫ്രെയിം ലെൻസാണ് ഇടുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് ഷിഫ്റ്റ് ചെയ്തിട്ട് 33 മെഗാ പിക്സലിലോട്ട് കൺവേർട്ട് ചെയ്യും. ഈ ഒരു ഡിസ്റ്റൻസിലാണ് നോർമൽ മോഡ് നമുക്ക് കിട്ടുന്നത്. ഇതിന് തന്നെ നമുക്ക് APS-C mode enable ചെയ്യുമ്പോൾ കണ്ടോ നമ്മൾ ഡിലീറ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി APS-C മോഡിലോട്ട് മാറുന്നു. അപ്പോൾ ഇത്രയൊരു ഡിഫറൻസ്, ഒരു 1.5x zoom, അതായത് ലെൻസൊന്നും ചേഞ്ച് ചെയ്യാതെ തന്നെ ഒരു 1.5x നമുക്ക് ഇത് മാറ്റിയെടുക്കാം. പക്ഷേ അതിനകത്ത് നമുക്ക് ഇവിടെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, കണ്ടോ, 14 മെഗാ പിക്സലാണ് ഇവിടെ APS-C മോഡിലോട്ട്. അത് നേരെ മാറ്റി നമ്മൾ 33 മെഗാ പിക്സൽ കണ്ടോ. ഇതാണ് സൂപ്പർ 35 മോഡ്. ഒരു ക്യാമറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നതാണ് സെൻസർ. അപ്പോൾ സെൻസർ എത്രയും സേഫായിട്ട് വെക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ സെൻസറിന് എന്തെങ്കിലും ചെറിയൊരു ഡാമേജ് അല്ലെങ്കിൽ ചെറിയൊരു സ്ക്രാച്ച് വീണാൽ കൂടി അത് നമ്മുടെ ഇമേജസിനെ ഈവൻ ക്യാമറയെ തന്നെ ബാധിക്കും ചിലപ്പോൾ. സോ അതിനൊരു സേഫ് ഗാർഡ് പോലെ A7 IV-ലൊക്കെ ഉള്ള ഒരു ഓപ്ഷനാണ് ഷട്ടർ when power of എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇപ്പോൾ ക്യാമറ ഇവിടെ ഓണാണ്, അതേപോലെ തന്നെ സെൻസറും വിസിബിൾ ആണ്. അപ്പോൾ നമ്മളിവിടെ പവർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ആ ഷട്ടർ വന്നിട്ട് അടയും. അപ്പോൾ ഇതിനകത്ത് ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ക്യാമറ ഓൺ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അത് പോവുകയും ചെയ്യും. ഇതെങ്ങനെ എനേബിൾ ചെയ്യാൻ നോക്കാം. അതിനായിട്ട് നമ്മൾ മെനുവിക്കകത്ത് ഇതാ സെറ്റപ്പിനകത്ത് പോവുക. സെറ്റപ്പിനകത്ത് സെറ്റപ്പ് ഓപ്ഷൻസ് എന്ന് പറയുന്ന ഏറ്റവും ലാസ്റ്റ് ഓപ്ഷൻസിനകത്ത് അതിനകത്ത് പോയി കഴിഞ്ഞാൽ ആൻറ്റി ഡസ്റ്റ് ആൻഡ് ഫങ്ഷൻസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും. അതിനകത്ത് ഇതാ ഷട്ടർ when power of എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഷട്ടർ ബ്രോക്കൺ ആവുന്നുണ്ട്. ആ സമയത്തൊക്കെ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ച് ഓട്ടോമാറ്റിക്കലി ഷട്ടർ താഴത്തേക്ക് പോകും. അപ്പോൾ അതിൻ്റെ കേസിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമുക്കൊരു ഇവൻറ്റിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിക്കൊള്ളണമെന്നില്ല. അതല്ല, ഈ ഒരു ഓപ്ഷൻ എനേബിൾ അല്ല എന്നുണ്ടെങ്കിൽ സം കേസിൽ ഇലക്ട്രോണിക് ഷട്ടറൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റുമായിരിക്കും. എനിക്കങ്ങനെ ഒരു ഇൻസിഡൻ്റ് ഒന്നും ഉണ്ടായില്ല, അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും പറയാൻ പറ്റില്ല. ഇതിനെ ഒന്ന് രണ്ട് ഏരിയയിൽ വായിച്ചൊരു കാര്യം പറഞ്ഞെന്ന് മാത്രം. സോ അടുത്തൊരു ഓപ്ഷനാണ് Memory Recall. സോണിയുടെ ക്യാമറയിൽ നമുക്കിവിടെ കാണാൻ പറ്റും 1 2 3 എന്ന് പറയുന്ന 3 ഡയൽ മോഡുകൾ. ഇതിലോട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഞാൻ ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് M1, ഇനി ഇത് M2-ലോട്ട് വരുമ്പോൾ കണ്ടോ ഇവിടെ സെറ്റിങ്സ് കാര്യങ്ങൾ ചേഞ്ച് ആവുന്നത് കണ്ടോ. ഇത് ഞാൻ ബേർഡ് ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഇതാണ്. സോ ഇത് ഒരു നോർമൽ പോർട്രേറ്റ് ഫോട്ടോഗ്രാഫി അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഞാൻ ഡൈനാമിക് റേഞ്ച്, അതേപോലെ തന്നെ ഷട്ടറിൻ്റെ ടൈപ്പ്, കണ്ടിന്യൂസ് ഫോക്കസ് ടൈപ്പ്, അതുപോലെ തന്നെ മീറ്ററിംഗ് മോഡ്, വൈറ്റ് ബാലൻസ്, അതേപോലെ തന്നെ പിക്ചർ പ്രൊഫൈൽസ്, ക്രിയേറ്റീവ് ലുക്സ് എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇതൊരൊറ്റ ക്ലിക്കിൽ ഇതിങ്ങനെ മാറി മാറി വരും. ഇത് സിംഗിൾ ഷോട്ടിന് വേണ്ടി സെറ്റ് ചെയ്തേക്കുന്നു, ഇത് കണ്ടിന്യൂസ് ഷോട്ടിന് വേണ്ടി സെറ്റ് ചെയ്തേക്കുന്നു. അങ്ങനെ നമുക്കിവിടെ ഇത് ബേർഡ് ഫോട്ടോഗ്രാഫി അതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കുന്നു. ഇനി ഇത് ഫോട്ടോഗ്രാഫിയുടെ കേസ്. ഇനി നമ്മളിവിടെ ഇത് ചേഞ്ച് ചെയ്തിട്ട് വീഡിയോയിലോട്ട് മാറ്റി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും.
ഇത് M1 4K 50 frame per സെക്കൻഡിലാണ് നമ്മളിത് ഷൂട്ട് ചെയ്യാൻ സെറ്റ് ചെയ്തേക്കുന്നത്, 10 ബിറ്റ് കളറിൽ. അത് കഴിഞ്ഞിട്ട് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും 25 ഫ്രെയിം പെർ സെക്കൻഡിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നു. ഇത് HD 100 frame per second. ഇത് നമുക്ക് സ്ലോ മോഷനോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സെറ്റിങ്സ് നമുക്ക് ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഓക്കെ, ആദ്യം നമ്മൾ മാനുവൽ മോഡിൽ സെറ്റ് ചെയ്ത് നമുക്ക് വേണ്ട ചേഞ്ചസ് എന്തൊക്കെയാണോ മോഡിഫിക്കേഷൻസ് വേണ്ടത്, ആ മോഡിഫിക്കേഷൻസ് വേണ്ടതെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ട് ആണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യുന്നു. മെനുവിൽ പോകുന്നു. മെനുവിൽ പോയിട്ട് ഫസ്റ്റ് ഷൂട്ടിങ്ങിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും ഷൂട്ടിംഗ് മോഡ്. ഓക്കെ, സോ ഇവിടെ നമുക്ക് 2-3 ഓപ്ഷൻസ് ഉണ്ട്. റീകോൾ ക്യാമറ സെറ്റിങ്സ്, അതുപോലെ ക്യാമറ സെറ്റ് മെമ്മറി. ഈ ഒരു ഓപ്ഷനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും ഫസ്റ്റ് ഇപ്പോഴുള്ള കറണ്ട് സെറ്റിങ്സ് ആണ് ഇവിടെ കാണിക്കുന്നത്. അത് ഏത് 1-ൽ വേണോ 2-ൽ വേണോ 3-ൽ വേണോ എന്നാണ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ 1-ലോ 2-ലോ 3-ലോ കൊടുത്തിട്ട് 1-ൽ അടിച്ചാൽ രജിസ്റ്റേർഡ് എന്ന് കാണിക്കും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ടൈം 1 സെലക്ട് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഈ പ്രീ ഡിഫൈൻഡ് ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഈ ഒരു സെറ്റിങ്സാണ് അതിനകത്ത് കയറി വരുന്നത്. അതേപോലെ തന്നെ മാനുവൽ മോഡിലോട്ട് അല്ലെങ്കിൽ ഈ 1 2 3-ലോട്ട് ഏതിലോട്ടെങ്കിലും പോയിട്ട് നമുക്ക് റീകോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ റീകോൾ ക്യാമറ സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ പോയിട്ട് ഇപ്പം മെമ്മറി കാർഡിലൊന്നും ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടില്ല. ഓക്കെ, മെമ്മറി കാർഡിൽ നമുക്ക് നാല് ഡിഫറെൻറ്റ് സെറ്റിങ്സ് വെക്കാം. അപ്പോൾ അതിൽ നിന്ന് ഏതാ വേണ്ടിച്ചാൽ സെലക്ട് ചെയ്യുക, ഓക്കെ കൊടുത്തെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി അത് ലോഡാവും. സോ ഇതാണ് മെമ്മറി റീകോൾ ഫങ്ഷണാലിറ്റി. സോ ഇത് ഒരു ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം സ്ലോ മോഷൻ സെറ്റിങ്സ്, അതുപോലെ തന്നെ സിനിമാറ്റിക് ഫുട്ടേജിന് നമ്മൾ വേറൊരു സെറ്റിങ്സ്, ബേർഡ് ഫോട്ടോഗ്രാഫിക്ക് വേറൊരു ഫുട്ടേജ്, അതുപോലെ പോർട്രേറ്റിന് വേറൊരു സെറ്റിങ്സ്, ക്രിയേറ്റീവ് ലുക്സ് ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കേണ്ടി വരും. സോ ഇത് ഓരോ ടൈമിലും ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഒത്തിരി സമയം എടുക്കുന്നത്. അതായത് ചിലപ്പോൾ ഒരു ഇവൻറ്റിന് ഇടയ്ക്കൊക്കെ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു ഇത് 1 2 3 എന്ന് പറയുന്ന 3 ഡയൽസാണ് ഇവിടെ ഉള്ളത്. അത് കൂടാതെ തന്നെ ഒരു നാല് സെറ്റിങ്സും കൂടി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ മെമ്മറി കാർഡിലാണ്. പക്ഷേ ഇതിനകത്തുള്ളൊരു ഡിസഡ്വാൻറ്റേജസ് എന്താണെന്ന് വെച്ചാൽ മെമ്മറി കാർഡ് ഫോർമാറ്റ് ചെയ്തെന്ന് വെച്ചാൽ ഈ ഡാറ്റ പോകും. ഓക്കെ, സോ അതൊന്ന് മനസ്സിൽ വെക്കുക. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ മെമ്മറി കാർഡിൽ സ്റ്റോർ ചെയ്തില്ല. ഞാനാകെ ഈ ഒരു 3 ഡയലിൽ 1 2 3 ആ ഒരു 3 ഡയലിൽ മാത്രമേ സെറ്റ് ചെയ്ത് വെച്ചുള്ളൂ. സോ ഇതൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കാൻ വിചാരിച്ച കുറച്ച് ക്വിക്കായിട്ടുള്ള ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. സോ വരും ദിവസങ്ങളിൽ ഇതേപോലത്തെ വീഡിയോസ് എല്ലാം ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. സോ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. ഏതെങ്കിലും ഒരു ഏരിയ നിങ്ങൾക്ക് കൂടുതൽ കവർ ചെയ്യണമെന്നോ ഈ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ ഡീറ്റെയിൽഡ് സ്റ്റെപ്സ് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ ഇത്രേ ഉള്ളൂ ഇന്നത്തെ video. So see you in next video. Happy shooting. Bye bye.